ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ് ആ സോക്കടിൻ്റെ അലയലുകൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും എല്ലാം കടന്നു കൂട്ടുകയാണ് എന്താന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താൽപ്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അതുതന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബിൻ ഹജർ എന്നവരെ കാണുമ്പോൾ ഇബുനുഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് ഉണ്ട് എന്ത് വിഷയം ഷാഫി മധുഹബിലെ അവസാന വാക്കായി കേരളക്കാർ സ്വീകരിക്കുന്നത് ഇബിൻ ഹജർ തങ്ങളെയാണല്ലോ ഇത് ഫിഖ്ഹിൽ മാത്രമാണോ മറ്റു വിഷയങ്ങളിലും ഇങ്ങനെ തന്നെയാണോ നെബിജനനം സുബഹിക്ക് ശേഷമാണോ എന്നത് ഫിക്ഹിയായ മസലയല്ല ചരിത്രപരമാണെന്നും ഒരാൾ പറയുന്നു വാസ്തവം എന്താണ് അവസാന വാക്ക് എന്ന നിലയിൽ ഒരു തസ്തിക ഇല്ല സാധാരണ നമ്മൾ അതിശഭോക്തിപരമായും അമിതോക്തിയിലും പറയുന്ന ഒരു ഭംഗി വാക്കാണത് അവസാന വാക്ക് അവസാന വാക്ക് ഓരോ കാലത്ത് അവസാന വാക്കാണെന്ന് പറയും പലരെ പറ്റിയും ഇതുപോലെ നമ്മുടെ ഷാഫിയെ മധുഹബിൽ ആ മധുഹബന് ധാരാളം വർഷങ്ങളിലെ ഇമാം ഷാഫിയുടെ നേരിട്ടുള്ള ആ സാഹബിൻ്റെയും അവരെല്ലാവരുടെയും പ്രമാണങ്ങളിൽ നിന്ന് മധുഹബനെ വിശദീകരിച്ച് വിസ്തരിച്ച് അഭിപ്രായങ്ങൾ പ്രത്യേകമായി ഗവേഷണത്തിലൂടെ ഗവേഷണത്തിലെടുത്തിട്ടുള്ള സഹാബുൽ വജുഹിൻ്റെയും മുൻഗാമികളായ നിരവധി ഇമാമുകളുടെയും അഭിപ്രായങ്ങളെല്ലാം ധാരാളമായി ധാരാളത്തിൽ കവിഞ്ഞ് എന്ന നിലയിൽ വന്നപ്പോൾ അതിനെ എഡിറ്റ് ചെയ്യുന്ന പ്രത്യേക ചുമതലയാണ് മഹാനായ ഇമാം റാഫി എന്നിവരും അവർക്ക് ശേഷം അതിന് ഒന്നുകൂടി ശ്രദ്ധയോടുകൂടെ അതിൽ നൽകേണ്ട തിരുത്തുകളൊക്കെ തള്ളിക്കൊണ്ട് ഇമാം നവവി തങ്ങളും നിർവഹിച്ചത് ഇമാം നവിയും ഇമാം റാഫയുമാണ് ഈ മധുഹബിൻ്റെ എഡിറ്റർമാർ മുഹജറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് അവർ എഡിറ്റ് ചെയ്ത ശേഷം ശുദ്ധീകരിച്ചിട്ടുള്ള തഹരീർ ചെയ്തിട്ടുള്ള മധുഹബാണ് നമ്മുടെ മധുഹബ് ഈ മധുഹബിനെ അവർക്ക് ശേഷം വന്നവരെ മുദാഹരിയങ്ങൾ പിൻഗാമികളെന്ന് പറയും അവർക്ക് ശേഷം നൂറ്റാണ്ടുകൾ ധാരാളമായി ആ പിൻഗാമികൾ വന്നു ഹിജറ അറുന്നൂറുകളിലാണ് ഇമാം നബ്ബിയുടെ ഒഫാത്ത് ഇമാം ഇവാഫി അതിൻ്റെയും മുൻപാണല്ലോ അപ്പം ഇമാം നബി തങ്ങൾ ഒഫാത്തായ ശേഷം ഒരുപാട് നൂറ്റാണ്ടുകൾ അതായത് ഒരു രണ്ട് മൂന്ന് നാല് നൂറ്റാണ്ടുകൾ അവസാനിക്കാറാകുമ്പോഴാണ് മഹാനായ ഇമാം ബിബിൻ ഹജർ തങ്ങൾ അവർക്ക് വരുന്നത് ഇമാം എബിൻ ഹജറിൻ്റെ സമശീർഷരായി അക്കാലത്ത് ഇമാം റംലി അതുപോലെ തന്നെ അവരിവരുടെയും കൂടെ ശേഖസക്കരി എല്ലാം സാരി എന്ന അവരുടെ മഹാഗുരുവിൻ്റെ സന്നിധാനത്തിൽ പ്രത്യേകം വളർന്നിട്ടുള്ള ഇമാം ഷെർബീനി മോഹിനിയുടെ കർത്താവ് ഇങ്ങനെയുള്ള മഹാന്മാരാണ് പിന്നീട് ഈ മധുഹബനെ പിൻഗാമികളിൽ നിന്ന് ക്രോഡീകരിച്ച് ഇമാം നബിയുടെ ഗ്രന്ഥങ്ങളിൽ പല ഗ്രന്ഥങ്ങളിലുമുള്ള അഭിപ്രായങ്ങളെയൊക്കെ സ്വരൂപിച്ചും സംയോജിപ്പിച്ചും ലെവലാക്കി ഈ മധുഹബനെ ഉറപ്പിച്ച് അവസാനമായി പറഞ്ഞു തരുന്നവർ എന്ന നിലക്ക് ആണ് ഈ മഹാത്മാക്കളുടെ വാക്കിനെ ഫത്തുവുകൾക്കും മറ്റുമൊക്കെ പിൻഗാമികൾ അവർക്ക് ശേഷം വന്നവരൊക്കെ വരമ്പിച്ചു വരുന്നത് ഇവരുടെ ഗന്ധങ്ങളെ സേവിച്ചും അതിനെ വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും ആശയകളെഴുതിയുമൊക്കെയാണ് പിന്നീട് വന്ന ഇമാമിങ്ങൾ അവരുടെ മധുഹമൻ്റെ സേവനം നിർവഹിച്ചത് ഈ മധുഹമനെ സേവിക്കുന്നത് ആ ഒരു പദവി എന്നതിലുപരി ഇമാം ഇബുൻ ഹജർ തങ്ങൾ അവസാന വാക്കായി എന്ന് പറയുന്ന ഒരു തസ്തിക നമ്മൾ പലപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിച്ച് അങ്ങനെ പറഞ്ഞ് ഭംഗിവാക്ക് പറഞ്ഞ് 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 ഇതൊരു ഒരു പ്രത്യേക തസ്തികയായി തെറ്റിദ്ധരിക്കാൻ പാടില്ല അവരുടെ കാലത്തുള്ള ഇമാം പ്രാഫി ഇമാം റംജി തങ്ങളവുകളെ പരിഗണിക്കുന്നവരുണ്ട് മുൻഗണ മുൻഗണന നൽകുന്നവരുണ്ട് അതേസമയം നമ്മുടെ കേരളത്തിൽ മലബാറിൽ പൊന്നാനിയിലെ വിലമാക്കൾ വന്നു താമസമാക്കിയ ശേഷം അവരിലെ പ്രസിദ്ധരായ മഹത്തുക്കളും അവരിൽ പിൻഗാമികളായി വന്നിട്ടുള്ള എല്ലാ പൊന്നാനി പണ്ഡിതന്മാരുമൊക്കെ ഇമാം ഹജർ തങ്ങളെ മുന്തിച്ചുകൊണ്ടും അവർക്ക് മുൻഗണന നൽകിക്കൊണ്ടും അവരുടെ അഭിപ്രായങ്ങളെ മുന്തിച്ചുകൊണ്ടുമാണ് ഷാഫിയ മധുബൽ ഫത്തുമ നൽകാറുള്ളത് വിശേഷിച്ച് അവരുടെ തുഹ്ഫ എന്ന കിതാബിനെ അവലംബിച്ചു കൊണ്ടാണ് പിന്നെ അതിന് വിരുദ്ധമായി മറ്റൊന്നിലുള്ളതും നോക്കാതെ മധുഹബിൻ്റെ വീക്ഷണമായി പിൻഗാമികളായ ഈ പൊന്നാനിയിലെ വിലമാക്കണം നമ്മൾ അവലംബിക്കുന്നതും തുടരുന്നതും അവരെയാണല്ലോ അവരൊക്കെ ഇമാം ബിബ് ഹജറിയാണ് പ്രത്യേകം മുൻഗണന നൽകി അവലംബിക്കുന്നത് ഇതാണ് ഇമാം ഇബ്രു ഹജർക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ പൊന്നാനി സരണിയിലുള്ള പ്രത്യേക പദവി ഈ പദവി ഷാഫി മധുഹബ് എന്ന് പറയുമ്പം ഫിഖ്ഹന്യാണല്ലോ ഷാഫി മധുഹബ് ഫിഖ്ഹിലെ ഒരു മധുഹബ് ആണല്ലോ അപ്പം മധുഹബിൻ്റെ വിഷയത്തിലാണ് നമ്മളീ പറയുന്നത് പക്ഷേ ഇമാം ഷാഫി ഇമാം അബുൻ ഹജർ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സർവകലാ വല്ലഭനാണ് ഷാഫി ഐ ഫിഖ്ഹിലും മധുഹബിലും മാത്രമല്ല അതിൻ്റെ മുൻഗാമികളായ ആളുകൾ പ്രത്യേകിച്ച് തൻ്റെ തൊട്ട് മുൻപുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്തെല്ലാം വിഷയങ്ങളിൽ രചനകൾ നടത്തിയിട്ടുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ രചനകളും മുൻപ് ഈ സമൂഹത്തിൽ മുൻഗാമികളായ ഇമാമക്കിടയിൽ നടന്നിട്ടുള്ള വിവാദങ്ങളിലെല്ലാം ആ വിവാദങ്ങളെ അപഗ്രഥിച്ചു കൊണ്ടുള്ള പ്രത്യേകമായ രചനകളോ ഫത്തുവകളോ പ്രത്യേകമായ കാഴ്ചപ്പാടുകളോ ഒക്കെയുള്ള ഒരു മഹാപണ്ഡിതനാണ് മഹാ വിശാരദനാണ് എല്ലാ അർത്ഥത്തിനും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഹക്കായ വളരെ പ്രഗത്ഭനായ ഒരു സമർത്ഥനത്തിന് യോഗ്യതയുള്ള ഒരു മഹാനാണ് മഹാമിബിൻ ഹജർ തങ്ങൾ അവർ അതുകൊണ്ട് തന്നെ ഇമാം ഇബിൻ ഹജർ തങ്ങൾ അവൾ ഇത്തരം ധാരാളം വീക്ഷണങ്ങൾ തൻ്റെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലാവട്ടെ തൻ്റെ മറ്റു രചനകളിലാവട്ടെ പ്രത്യേകമായി ഊന്നിപ്പറയും അത് ചരിത്ര വിഷയങ്ങളാവാം അതീസിൻ്റെ വിശദീകരണങ്ങളാവാം ഒസൂരുദ്ദീൻ ആയ വിശ്വാസകാര്യങ്ങളുടെ വിഷയങ്ങളാവാം ഒസൂരിൽ ഫിഖ ആവാം നെഹ്ബു സ്വറുഫ് തുടങ്ങിയിട്ടുള്ള വ്യാകരണ നിയമങ്ങളടക്കമുള്ള ഭാഷാ നിയമങ്ങളാകാം സാഹിത്യശാസ്ത്രമായ ഇൽമുൽമലാഹയാകാം ഇതിലൊക്കെയും ഒരു വീക്ഷണം മുൻഗാമികൾക്ക് ഭിന്നിപ്പുണ്ടെങ്കിൽ മുൻഗാമികൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ഇമാ ബിബുൻ ഹജ് തങ്ങളുണ്ടാകുന്നു എന്നത് മഹാനത സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു വലിയ സത്യമാണ് എന്നാൽ അദ്ദേഹം അതിൽ സമർത്ഥിച്ചത് ചിന്തിക്കുന്ന പ്രത്യേകം പരിഗണിക്കുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഏറ്റവും അധികം ബോധ്യപ്പെടുന്ന വീക്ഷണമായിരിക്കും അത് എന്നതാണ് മഹാനുഭവരുടെ പ്രത്യേക സിദ്ധി അത് അള്ളാഹുസു മഹാനുഭവം നൽകി ആദരിച്ചിട്ടുള്ളവരാണ് തൻ്റെ സമശീർഷരിൽ ബഹുമാനപ്പെട്ടവർ തൻ്റെ കാലത്ത് മറ്റനേകം രാജ്യക്കാർ മുൻഗണന നൽകി ബഹുമാനിക്കുന്ന തൻ്റെ സമശീർഷരായ മറ്റു മറ്റുരമാക്കളും ബഹുമാനപ്പെട്ടവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന വീക്ഷണങ്ങൾ ബുദ്ധിയുള്ള ഇതുമായി ബന്ധപ്പെട്ട് ചിന്താശേഷിയുള്ള ആരും സംവദിക്കുന്ന എല്ലാവരും തലകുലയ്ക്ക് പിന്തുണക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായിരിക്കും ആയിരിക്കും എന്നത് ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകതയാണ് അതവരുടെ തുഷ്പയിലായാലും മറ്റ് ഗന്ധങ്ങളിലായാലും അവരുടെ വീക്ഷണങ്ങൾ കാണാം അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ ആറാറുകൾ പ്രത്യേകം അവരുടെ വീക്ഷണങ്ങൾ എടുത്തുകൊണ്ട് സെലഫികൾ എന്ന പേരിൽ ഗൾഫ് നാടുകളിലൊക്കെ അറിയപ്പെടുന്ന വിദേഹത്തിൻ്റെ പ്രസ്ഥാനക്കാർ ബഹുമാനപ്പെട്ടവർ പ്രത്യേകം നിരൂപിക്കുകയും ബഹുമാനപ്പെട്ടവരെ ആക്ഷേപിക്കുകയും ബഹുമാനപ്പെട്ടവരെ കുറ്റപ്പെടുത്തുകയും ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായം ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളാണെന്ന നിലയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇത് വർദ്ധിച്ചു വരികയാണ് സെലഫുകൾക്കിടയിൽ ബഹുമാനപ്പെട്ടവർക്ക് നയമുണ്ട് അഷ് അരി കത്ത് ഇതിനെയാണ് ദീനീ വിഷയത്തിൽ അവർ പ്രത്യേകമായി അവലംബിക്കുക സൂഫിവറ്റന്മാരുടെ ശരിയായ സിൽസിലയും ശരിയായ വഴിയും ആ വഴിയിൽ അറിയപ്പെട്ട മഹത്വക്കളെയും പരമാവധി യോജിക്കുകയും അനുകൂലിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുക അവരുടെ പ്രത്യേകമായിട്ടുള്ള ജീവിതശാസ്ത്രങ്ങളെയും അവരുടെ പ്രത്യേകമായ സാങ്കേതിക ശബ്ദങ്ങളെയും ഒക്കെ പ്രത്യേകം ന്യായമായി സമർത്ഥിക്കുക അതിനെയൊക്കെ പുത്തൻവാദികളോടൊപ്പം ചേർന്നോ കേവല വിമർശകന്മാരോടൊപ്പം ചേർന്നോ അതിനെ വിമർശിക്കാതിരിക്കുക എന്നതും ബഹുമാനപ്പെട്ടവരുടെ ഒരു പ്രധാന സ്വഭാവമാണ് ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പുത്തൻവാദികൾക്ക് അവരോട് അത്ര വലിയ ആമർശം അപ്പം ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാം ഹജർ തങ്ങളെ അവലംബിക്കർ അവരെ പഠിച്ചിട്ടുള്ള ഏതൊരാളും അവലംബിച്ചേ നടക്കൂ അവലംബിച്ചില്ലെങ്കിൽ അവർ പ്രത്യക്ഷത്തിൽ തെളിവിൻ്റെ മുൻപിൽ അവർ പരാജിതരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം ഇതാണ് ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകമായ വീക്ഷണം ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാവുകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ് ആ സോക്കളിൻ്റെ അലയോലികൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും എല്ലാം കടന്നുകൂടാണ് എന്താന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അതുതന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബുൻ ഹജർ എന്നവരെ കാണുമ്പോൾ ഇബുൻ ഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് അവർക്കുമുണ്ട് എന്ത് വിഷയത്തിലായാലും ഫിക്സിൽ മാത്രമല്ല അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം അവരെ അവലംബിക്കുക എന്നതും അതിനെ സംവദിക്കുക എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയായി നമ്മുടെ മശാഹമാർ പരിചയപ്പെടുത്തരുത് അഭിവന്യനായ ഷെയ്ഖുന താജുൽ അലമ അവൾ ഇതാകാലത്ത് ഹദാമി ഫസോദ്ദി ഖുഹ എന്നാണ് അവരുടെ അഭിപ്രായം പ്രത്യേകം പറഞ്ഞാൽ പറയാം ഇതാക്കാലത്ത് ഹദാമി ഫസോദ് ഖുഹ് അറബി ബിലവർ സാധാരണഗതിയിൽ പറയപ്പെടുന്ന ഒരു കവിതയാണ് ഹദാമി എന്ന് പറഞ്ഞ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞോ എന്നാൽ അത് സമ്മതിക്കുക ശരിവെക്കുക അതിൻ്റെ അപ്പുറത്തേക്ക് പോകേണ്ട അത് കൃത്യമായിരിക്കും എന്നാണ് ആ അറബ് വാക്യത്തിൻ്റെ അതൊരു ജാഹിലിയ കവിതയാണ് ആ കവിതയുടെ ഒരു വാചകത്തിൻ്റെ ജാഹ്ലിയാണോ ന്യൂ ഇസ്ലാമിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് ഏതായാലും പറയും ഒരു കവിതയാണ് നമ്മുടെ കിതാബുകളിലൊക്കെ പറയുന്ന ഒരു ഒരു ഷാഹിദ് ബെയ്ത്താണത് ഈ ബെയ്ത്തിൽ കാണുന്ന വാചകമാണ് ഷെയ്ഫുനാവറുകള് മൂപ്പരുടെ വീക്ഷണം തുലോ മറ്റോ പറഞ്ഞാൽ അപ്പം പറയാം ഇതാ കാലത്ത് പറഞ്ഞാൽ പിടിച്ചോളിയെന്ന് ഈ ഒരു നല്ല മശാഹമാരെ അനുകരിച്ചുകൊണ്ടും അവരുടെ പൈതൃകം വെച്ചുകൊണ്ടും നമുക്ക് കിട്ടുന്നുണ്ട് നമ്മൾ ആ ലൈനിലൂടെയാണ് സഞ്ചരിക്കുന്നത് നമുക്ക് ബോധ്യപ്പെടുന്നതും അവരുടെ കിതാബുകളുമായി ബന്ധപ്പെട്ടാൽ അവർ സമർത്ഥിക്കുന്ന വിഷയങ്ങൾ അത്ര സുവിധിതവും അത്ര പ്രാമുഖ്യമുള്ളതും അത്ര ബലമുള്ളതുമായിരിക്കും എന്നു തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത് ഇതനുസരിച്ച് ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് നബിയുടെ ജനനം സുബുഹിന്റെ ശേഷമാണോ പകലിലാണോ അതോ രാത്രിയിലാണോ എന്നൊരു വിഷയം അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നബിക്ക് അറുപത്തി മൂന്ന് വയസ്സാണ് നമ്മളിതുവരെ പഠിച്ചു വന്നത് എല്ലാ പാഠ ബുക്കിനും നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് സമസ്തയാവട്ടെ സംസ്ഥാന ആവട്ടെ ദക്ഷിണയാവട്ടെ ഈ എ പി സമസ്തക്കാരുടെ പാഠപുസ്തകങ്ങളാവട്ടെ എല്ലാ സമസ്ത വിദ്യ സുന്നി വിദ്യാഭ്യാസ ബോർഡുകളുടെ കീഴുകടലുള്ള ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനായ മക്കൾ പഠിച്ചു വന്നതും കോടിക്കണക്കിന് മക്കൾ പഠിച്ചു വന്നതും ലക്ഷക്കണക്കിന് മക്കളെ വർത്തമാന പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും ഈ വിവരമാണ് അറുപത്തി മൂന്ന് വയസ്സാണ് ലഭിക്കുന്നത് അറുപത്തി മൂന്ന് വയസ്സിൽ ലഭ്യവഭാത്തായത് ഇത് അറുപത്തി നാല് വയസ്സാക്കിയിട്ട് ഹിജറാബ്ദത്തെയും സൂര്യാബ്ദത്തെയും രണ്ടും കൂടി സൗര വർഷങ്ങളെയും ചാന്ത്രിക വർഷങ്ങളെയും സമീകരിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായത്തെ പറ്റി ഇവിടെ ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനോട് സംസാരിച്ചു വരവേ നബിയുടെ ജന്മസമയത്തെ സംബന്ധിച്ചുള്ള ഒരു ഒരു പരാമർശം വന്നപ്പോൾ ആ പരാമർശത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് ഇതിൻ്റെ മുൻപും വിഷയം ഇതേ സമകാലികം പരിപാടിയിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനു മുൻപും നമ്മൾ പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ് യൗമൽ ഇസ്നൈനിയാണ് എന്നുള്ളത് ഇത് ഫിഖിൻ്റെ കാര്യമല്ല നബിസ്ാഹു അലൈഹു വസല്ല മതങ്ങൾ ജനിച്ചത് ജാഹിലിയത്തിലാണല്ലോ ഇസ്ലാമിലല്ലോ നബി ഒന്നീൻ്റെ ഏഷ്യൻ നബി ആയിട്ടാണല്ലോ ഇസ്ലാം അതിൻ്റെ മുമ്പൊക്കെ ജാഹിലിയത്താണല്ലോ അപ്പം ജാഹിലിയത്തിലെ നാൽപ്പത് വർഷം അള്ളാഹുവിൻ്റെ റസൂര് പിന്നിട്ട ആ കാലത്ത് നാൽപ്പത് വർഷത്തിനു മുമ്പുള്ള വിഷയം അതീശ സാധാരണഗതിയിൽ മറ്റാരും പറയാനുണ്ടാവില്ല ഉണ്ടെങ്കിൽ അത് നബി ശരി വെച്ചെങ്കിൽ മാത്രമാണ് അതിന് പ്രാമുഖ്യമുണ്ടാവുക അല്ലാത്തൊരാൾക്കതിൽ അഭിപ്രായം പറഞ്ഞിട്ട് അതൊരു തെളിവാകില്ലല്ലോ നബി പറഞ്ഞ ഹദീസാണത് തെളിവാകുക അപ്പം നബിയുടെ ജനനത്തെ സംബന്ധിച്ചു നബിയുടെ തന്നെ ഉണ്ടല്ലോ ആ തിരുമൊഴിയെയാണ് നമ്മൾ ആധാരമാക്കുന്നത് എന്തുകൊണ്ട് ഈ മാമിബുൻ ഹജറിനെ പോലുള്ള മഹാന്മാരൊക്കെ ആധാരമാക്കിയത് അതാണ് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ് തിങ്കളാഴ്ച പകലിൽ നോമ്പനെട്ടിക്കൽ സുന്നത്താണ് അതെല്ലാവർക്കും അറിയാം തിങ്കളാഴ്ച പകലിൽ നോമ്പനെട്ടിക്കൽ സുന്നത്താണ് അതിന് നബി അലൈഹി അലുഖല തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി കാരണം പറഞ്ഞത് ഫീഹി ഉലിത്തു അതിലാണ് ഞാൻ ജനിച്ചത് ഇപ്പം തിങ്കളാഴ്ച പകലിലാണ് ജനിച്ചത് നബിയുടെ ഹദീസ് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ് ഈ ഹദീസ് ചിന്തിക്കുമ്പോൾ യൗമല്ലിസനയിലാണ് നബി ജനിച്ചത് യൗമല്യുസനയിലാണ് നബി ഓഫാത്തായത് യൗമല്ലിസനയിലാണ് നബി ഹിജറവ് പോയത് ഇതൊക്കെ ഒരുപോലെ പകലിലാണ് എന്ന് പറയുന്ന വിഷയം വളരെ അർത്ഥവത്തും വളരെ പ്രമാണബദ്ധവുമാണല്ലോ അത് ഈ തങ്ങൾ പറഞ്ഞാലും മറ്റാരും പറഞ്ഞാലും പ്രമാണബദ്ധമാണെന്ന് സമ്മതിക്കേണ്ടി വരും ആർക്കും സംവദിക്കേണ്ടി വരും അല്ലാത്തവരൊക്കെ വെറുതെ എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകമായി ഇതിനെ വെല്ലുന്ന അതായത് നബിയുടെ ഹദീസിനെ വെല്ലുന്ന ഒരു തെളിവ് ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല ആരോ ചില ചില സഹോദരിമാർ നബിയുടെ പ്രസവത്തിങ്കൽ ഹാജറായപ്പോ രാത്രിയിൽ നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീഴും പോലെ വന്ന് എന്റെ മേൽ വീഴുമോ എന്ന് സംശയിച്ചു എന്ന് പറയുന്ന ചില സ്ത്രീകളുടെ വിവരണങ്ങളാണ് ഉള്ളത് അതൊന്നും ഹദീസല്ല അത് പങ്കെടുത്ത ഏതോ സ്ത്രീകൾ പറയുന്ന അതിനെ ഒക്കെ നിരൂപണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇമാമുകൾ ബഹുമാനപ്പെട്ട ഈ പുനഃഹരത്വം ഉള്ളവർ പകലിലാണ് പ്രസവിച്ചത് എന്നും യൗമുല്യസനയിലാണ് പ്രസവിച്ചത് എന്ന സുഹൈ മുസ്ലിമിന്റെ ഹദീസ് പ്രബലമാണ് എന്നും സമർത്ഥിച്ചത് അവർ ഇതിനെ ന്യായം പറയുന്നുമുണ്ട് ഈ രാത്രിയിൽ ഇങ്ങനെ വന്നത് പ്രസവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അന്നത്തെ രാത്രിയിൽ നടന്ന ഇർഹാസുകൾ അത്ഭുതങ്ങളാവാലോ ആ അത്ഭുതങ്ങൾ അവിടെ നടന്നോട്ടെ അതുകൊണ്ട് പകലിലാണ് പ്രസവം നടന്നതെന്ന് പറയുന്നത് എന്തുകൊണ്ടായത് അപ്പോൾ യോമുലിഥനയിലാണ് പ്രസവിക്കപ്പെട്ടതെന്ന ഹദീസിനെ പ്രമാണിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത് അങ്ങോട്ടൊന്നും പോകേണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിവരിച്ചിട്ടുണ്ട് ഫലർബഹൽ മഹാതു ലൈലത്ത് മങ്കൂ സെ ഒന്നാമത്തെ ഈ കാര്യത്തെ നമ്മൾ അവസാനിപ്പിക്കണേ അത് കഴിഞ്ഞിട്ടുള്ള അന്ധതത് നമ്മൾ ചെല്ലുക അതെല്ലാവർക്കും അറിയുന്നതല്ലേ മങ്കൂസിനു മോളം പ്രസിദ്ധമായ മലബാറിലില്ലല്ലോ മലബാറിൽ പ്രസിദ്ധമായ ആ മോലയിൽ തന്നെ ഉണ്ടല്ലോ ഓലത് സ്വബിഹ ആ രാത്രിയുടെ പുലരിയിലാണ് ബഹുമാനപ്പെട്ടവർ ആമിന ബീവി ബഹുമാനപ്പെട്ട തങ്ങളെ പ്രസവിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ട് ലേലത്തെ ലിഥനൈനയിലുണ്ടായത് മഹാദാണ് മഹാദ് എന്ന പ്രസവുമായി ബന്ധപ്പെട്ട വേദനയും അതിൻ്റെ സംഗതിക്കുമാണ് പറയാം സാധാരണ പ്രസവത്തിൻ്റെ നൊമ്പറെടുക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അതിനുള്ളൊരു പ്രയോഗമാണ് മഹാത് അമിനാബീവിക്ക് നൊമ്പർ ഉണ്ടായോ ഉണ്ടായില്ലേ അനുഭവിച്ചോ അനുഭവിച്ചില്ലേ അത് വേറൊരു കാര്യമാണ് ഗർഭാവസ്ഥയിലുള്ള പ്രയാസങ്ങളോ ഭാരങ്ങളോ അവർക്കുണ്ടായിട്ടില്ല അത് സന്തോഷവാർത്തകളും സുവിശേഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് പ്രസവിച്ചപ്പോഴും അതിൻ്റെ വലിയൊരു വേദനയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട് അതൊക്കെ ശരിയാണ് എങ്കിലും മഹാത് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്പർ എടുക്കാമെന്നറിയുന്നവർ മുറ ഉണ്ടല്ലോ തള്ളിപ്പോരണല്ലോ അത് തള്ളി തള്ളി തള്ളിപ്പോരണം അത് കുറച്ച് സമയങ്ങൾ പിടിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ ഒരു കുട്ടിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും ഓപ്പറേഷൻ ചെയ്തെടുക്കലല്ലോ നിബിനും ഓപ്പറേഷൻ ചെയ്തെടുത്തല്ലോ സാധാരണ സുഖപ്രസവാണല്ലോ ഈ സുഖപ്രസവത്തിൽ സാധാരണ നടക്കണമെങ്കിൽ തള്ളി തള്ളിപ്പോരണം ഈ തള്ളിപ്പരിഞ്ഞിനാണ് ചുള്ള വേദന തുള്ള വേദന മറ്റേ വേദന എന്നൊക്കെ സാധാരണ നമ്മുടെ സ്ത്രീകൾക്കിടയിൽ പറയാം ഈ അവസ്ഥകളെ ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് മഹാദ് ആ മഹാദ് രാത്രിയിലാണെങ്കിലും പുലരിയിലാണ് പ്രസവിച്ചത് മങ്കൂസ് മങ്കൂസും തന്നെ ഉണ്ടല്ലോ എന്നുള്ളത് നമ്മളവിടെ വിവരിച്ചു ഇത് വിവരിച്ചത് ചരിത്രപരമായ വിഷയമാണെങ്കിലും ഈ ചരിത്രം തന്നെ കുറിച്ചുള്ള തൻ്റെ പ്രസവത്തിന്റെ കഥ ഹബീബായ നബിതങ്ങൾ ആധികാരികമായി പറഞ്ഞതിനെ മാറ്റി വെക്കാൻ ആർക്കും കഴിയില്ലോ അതിനെ വെക്കാൻ ആർക്കും കഴിയില്ല അതിൻ്റെ മുമ്പിൽ വേറെ തെളിവുകൾക്കോ കശഫുകൾക്കോ ഒന്നും ഒരു സ്ഥാനമല്ല സുഹര്യന്മാര് കശുഫില് പറഞ്ഞാലും പോലെ അതുപോലെ കൽബുക്ക് നോക്കി പറയാം ഓലെ കൽബുക്ക് നോക്കി പറയുന്നതിനൊന്നും അള്ളാഹുവിന്റെ റസൂല് വാക്ക് പറഞ്ഞ ദലീലുണ്ടെങ്കിൽ അതോടെ പ്രാധാന്യമില്ല ഇതാണ് ഈ മാംബുൻ ഹജറി വിഷയത്തിൽ പറഞ്ഞത് അപ്പോൾ ഫിഖ് എന്ന് പറയുന്നതിൽ മാത്രമല്ല ഇബുൻ ഹജർ തങ്ങൾ തങ്ങളവറുകൾ കൈവച്ച വിഷയങ്ങളെല്ലാം പൊന്നാക്കിയ ഒരു മഹാരഥനാണ് അവർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുൻഗാമികൾ വിവാദമുള്ള വിഷയമുള്ളതിൽ പ്രവേശിച്ചുകൊണ്ട് സമർത്ഥിച്ചിട്ടുണ്ടോ എങ്കിൽ ആ സമർത്ഥനത്തിൻ്റെ പിന്നാലെ കൂടാനേ നമുക്കാവുന്നുള്ളൂ ഇതാണ് നമ്മൾ അവർ അവലംബിക്കുന്നതിൻ്റെ കാരണം അല്ലാതെ അവസാന വാക്ക് എന്ന പേരിൽ ഒരു തസ്തികയൊന്നുമില്ല ഹാത്തിമത്തിൽ എന്നവരെ പറയാറുണ്ട് തെഹ്ത്ത് ചെയ്ത് ദലീലുകളും മറ്റും സമർത്ഥിച്ചുകൊണ്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന പണ്ഡിയ തലമുറയുടെ അവസാനത്തെ ഭാഗം എന്ന നിലക്ക് ഹാത്തിമൊത്ത മുഹത്ത് എന്നവർക്ക് സമകാലികരും പിൻഗാമികളും സാരപ്പേരും നൽകിയിട്ടുണ്ട് അല്ലാതെ മധുഹബിൽ അവസാന വാക്ക് വാക്കെന്നൊക്കെ പറയുമ്പോൾ മധുഹബിൽ പിന്നെ ഒരു ചിന്തയും എന്ന് വരും അങ്ങനെയല്ല പിന്നെ ഒരുപാട് ചിന്തകളൊക്കെ നടന്നിട്ടുണ്ട് ഇന്നും നടക്കണം നാളെയും നടക്കണം അവസാന കാലം വരെ മധുഹബിൽ ചിന്തകൾ നടക്കണം ഗവേഷണമല്ല ചിന്തകൾ നടക്കണം ആ ചിന്തകൾ സമകാലികമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സമകാലിക സംഭവങ്ങൾക്കും വിഷയങ്ങൾക്കുമൊക്കെ മധുഖിൽ പരിഹാരം വേണം അതിൻ്റെ പരിശ്രമം എന്നും ഉണ്ടാകും അന്ത്യനാൾ വരെ ഉണ്ടാകും അപ്പൊ അവസാന വാക്കുന്ന ആ അർത്ഥത്തിൽ കൃത്യാർത്ഥത്തിൽ പറയാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സ്ഥാനവും തസ്തികയും ഇല്ലതാനും ആദ്യമത്വത്തി കാണാവർ എന്തായാലും ശരിയാണ് അത് ഫിക്ഹിൽ മാത്രമല്ല എന്ന് മുഹക്കിക്കറിയുന്നത് ഏത് വിഷയവും സമർത്ഥിച്ചു പറയുന്നതിനാണ് മുഹക്കിക് എന്ന് പറയുന്നത് ആ നൽകി തന്നെയാണ് മുഹക്കിക്കങ്ങളുടെ കാത്തിമത്തായി അവർ വന്നത് അതാണ് അവരെ അവലംബിക്കുന്നതിന്റെ പ്രത്യേകത